മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ.
രാമായണ കഥാസന്ദർഭങ്ങളുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന കേരളദേശത്തെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് മലപ്പുറം ജില്ലയിലെ ആലത്തിയൂർ പെരുംതൃക്കോവിൽ അഥവാ ആലത്തിയൂർ ഹനുമാൻകാവ്. വിഷ്ണു ഭഗവാന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമചന്ദ്രനാണ് മുഖ്യപ്രതിഷ്ഠയെങ്കിലും ശിവന്റെ അവതാരവും ശ്രീരാമഭക്തനും ചിരഞ്ജീവിയുമായ ഹനുമാൻ സ്വാമിക്കാണ് ആലത്തിയൂർ ക്ഷേത്രത്തിൽ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കപ്പെട്ടു വരുന്നത്. കൂടാതെ തുല്യ പ്രാധാന്യത്തോടെ ലക്ഷ്മണനും കുടികൊള്ളുന്നു. മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ് ആലത്തിയൂർ ഹനുമാൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരൂരിൽ നിന്നും ഏതാണ്ട് 7 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ആലത്തിയൂർ ക്ഷേത്രത്തിലെത്താം. റെയിൽ മാർഗം വരുന്ന ഭക്തർക്ക് ഏറ്റവും അടുത്ത സ്റ്റേഷനായ തിരൂരിൽ ഇറങ്ങി അവിടെ നിന്നും റോഡ് മാർഗം ക്ഷേത്രത്തിലെത്തിച്ചേരാം.
ഐതിഹ്യപ്രകാരം വസിഷ്ഠ മഹർഷിയാണ് ആലത്തിയൂരിൽ ഹനുമാൻ പ്രതിഷ്ഠ നടത്തിയത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രധാന പ്രതിഷ്ഠ ശ്രീരാമനെങ്കിലും ഹനുമാൻ ക്ഷേത്രമെന്നാണ് പൊതുവെ ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഹനുമാൻ സീതയെ തിരക്കി ലങ്കയിലേക്ക് പോകും മുമ്പ് ഇവിടെ വച്ചാണ് ശ്രീരാമൻ ഹനുമാന് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകിയത് എന്നാണ് വിശ്വാസം. ശ്രീരാമന്റെ വിഗ്രഹത്തിന് തൊട്ടടുത്തായാണ് ഹനുമാന്റെ വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. കയ്യിൽ ഒരു ദണ്ഡും പിടിച്ച് ശ്രീരാമന്റെ വചനങ്ങൾ കേൾക്കാനെന്നവണ്ണം മുന്നോട്ട് ചാഞ്ഞാണ് നിൽക്കുന്നത്. കടലിന് മുകളിലൂടെ ലങ്കയിലേക്കുള്ള ഹനുമാന്റെ ചാട്ടത്തെ അനുസ്മരിപ്പിക്കുന്നതിനായി ഒരു തിട്ട ഈ ക്ഷേത്രത്തിൽ കെട്ടിയിട്ടുണ്ട്. ഈ തിട്ടയുടെ ഒരറ്റത്ത് കടലിന്റെ പ്രതീകമായി ഒരു വലിയ കരിങ്കല്ല് വച്ചിരിക്കുന്നു. വിശ്വാസികൾ ഈ തിട്ടയിലൂടെ ഓടി കരിങ്കല്ലിന് മുകളിലൂടെ ചാടുന്നു. ആരോഗ്യം, ദീർഘായുസ്, ധനം എന്നിവയുടെ ലഭ്യതയ്ക്ക് ഉത്തമമാണ് ഈ ചാട്ടമെന്നാണ് പരക്കെ വിശ്വസിക്കപ്പെട്ടു വരുന്നത്. നിത്യേന 3 പൂജകളാണ് ആലത്തിയൂർ ഹനുമാൻ കാവിൽ നടത്തപ്പെടുന്നത്. രാവിലെ 5 മണി മുതൽ 11 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 7:30 വരെയുമാണ് ഈ ക്ഷേത്രത്തിലെ ദർശന സമയം. എന്നാൽ ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിലും ഗ്രഹണം നടക്കുന്ന അവസരങ്ങളിലും ഇവയ്ക്ക് മാറ്റമുണ്ടാകാറുണ്ട്. ഇവിടെ നടത്തപ്പെടുന്ന എല്ലാവിധ പൂജകളും ശ്രീരാമസ്വാമിക്കാണ്. ഹനുമാൻ സ്വാമിക്ക് നിവേദ്യം മാത്രമേ പതിവുള്ളൂ. ശ്രീരാമചന്ദ്രന് പാൽപായസവും ഹനുമാൻ സ്വാമിക്ക് അവിൽ നിവേദ്യവുമാണ് ആലത്തിയൂർ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ.
ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായാണ് അവിൽ നിവേദ്യം വഴിപാടായി നടത്തപ്പെടുന്നത്. ഒരു നാഴി, 50 നാഴി, 100 നാഴി എന്നിങ്ങനെ നിരവധി അളവുകളിൽ അവിൽ നിവേദ്യം നടത്താറുണ്ട്. തുലാമാസത്തിലെ പൂരാടം, ഉത്രാടം, തിരുവോണം നാളുകളായി വരുന്ന തിരുവോണ മഹോത്സവമാണ് ആലത്തിയൂർ ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. പ്രധാന മൂർത്തികളായ ശ്രീരാമൻ, ഹനുമാൻ എന്നിവർക്ക് പുറമെ ഗണപതി, മഹാവിഷ്ണു, ദുർഗ, ഭദ്രകാളി, അയ്യപ്പൻ, നാഗദൈവങ്ങൾ എന്നിവർ ഉപദേവന്മാരായും ആലത്തിയൂർ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ആലത്തിയൂർ ക്ഷേത്രത്തിലെത്തി ദർശന സൗഭാഗ്യം നേടി മടങ്ങുന്ന ഭക്തർക്ക് ചെന്നെത്താവുന്ന സമീപ പ്രദേശത്തെ പ്രശസ്തമായ ക്ഷേത്രമാണ് തൃക്കണ്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം.